രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതാവായേക്കും. ഇത് സംബന്ധിച്ച തീരുമാനം കോൺഗ്രസ് പ്രവർത്തക സമിതി കൈക്കൊള്ളും. കെ.സി. വേണുഗോപാൽ, ഗൗരവ് ഗൊഗോയ്, മനീഷ് തിവാരി എന്നിവരും പരിഗണനയിലുണ്ട്. ഇന്ത്യാ സഖ്യത്തിലെ ഘടകകക്ഷികൾക്കും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകണം എന്നാണ് നിലപാട്.
പ്രതിപക്ഷ സഖ്യം ഇന്ത്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വർദ്ധിപ്പിച്ചത് രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തന ഫലമായാണെന്ന വിലയിരുത്തലിലാണ് പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ പാർട്ടികൾ. രാഹുൽ ഗാന്ധി സഭയ്ക്കുള്ളിൽ പ്രതിപക്ഷത്തെ നയിക്കുന്നത് ഗുണകരമാകുമെന്ന വിലയിരുത്തലിലാണ് സമാജ്വാദി പാർട്ടിയും RJDയും ഇടത് പാർട്ടികളും. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കും രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതാവാകണമെന്ന നിലപാടാണ്. എന്നാൽ ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധി തന്നെയാണ് തീരുമാനം അറിയിക്കേണ്ടത്. രാഹുൽ സന്നദ്ധമാകാതിരുന്നാൽ കെ.സി. വേണുഗോപാൽ, ഗൗരവ് ഗൊഗോയ്, മനീഷ് തിവാരി അടക്കമുള്ളവരെയും പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള മല്ലികാർജുൻ ഖാർഗെ രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനത്ത് തുടരുന്ന സാഹചര്യമുണ്ടായാൽ കെ.സി. വേണുഗോപാൽ ലോക്സഭയിലെ കക്ഷി നേതാവായേക്കില്ല. അതേസമയം കോൺഗ്രസ് അധ്യക്ഷനായ ഖാർഗെ രാജ്യസഭാ പ്രതിപക്ഷ നേതൃസ്ഥാനം ഒഴിയുന്നതിനും സാധ്യതയുണ്ട്. വയനാട്, റായ്ബറേലി മണ്ഡലങ്ങളിൽ വിജയിച്ച രാഹുൽ ഏത് മണ്ഡലത്തിലെ MP ആയി തുടരണമെന്നതിലും കോൺഗ്രസ് ഉടൻ തീരുമാനമെടുക്കും. Amrita News, New Delhi.